നമസ്കാരം. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിത വിടവാങ്ങിയിട്ട് 8 വർഷം. ഇന്ത്യ കണ്ട പകരം വയ്ക്കാനില്ലാത്ത വനിതാ നേതാവായിരുന്നു ജയലളിത. രാഷ്ട്രീയ ഇന്ത്യ കണ്ട കരുത്തരിൽ കരുത്തരായ വനിതകളുടെ പട്ടികയിൽ മുൻപന്തിയിലുള്ള പേരും വെള്ളിത്തിരയിൽ നിന്ന് തമിഴക മണ്ണിൻ്റെ അമ്മയായി മാറിയ അസാധ്യ ചങ്കൂറ്റത്തിൻ്റെ പേരും ഒന്നേ ഉള്ളൂ, ജയലളിത. 1948 ഫെബ്രുവരി 24-ന് തമിഴ്നാട്ടിൽ നിന്നും മൈസൂറിൽ താമസമാക്കിയ അയ്യങ്കാർ കുടുംബത്തിലായിരുന്നു ജയലളിത ജനിച്ചത്. ജയലളിതയുടെ മുത്തച്ഛൻ അക്കാലത്ത് മൈസൂർ രാജാവിൻ്റെ ഡോക്ടറായി ജോലി നോക്കുകയായിരുന്നു. ജയലളിതയുടെ പിതാവ് അഭിഭാഷകനായിരുന്നു. മൈസൂർ രാജാവായിരുന്ന ജയചാമരാജേന്ദ്ര ഓടയാറുമായുള്ള തങ്ങളുടെ അടുപ്പം സൂചിപ്പിക്കാനും കൂടിയായിരുന്നു ജയലളിതയുടെ കുടുംബക്കാർ അവരുടെ പേരിൻ്റെ കൂടെ ജയ എന്ന് ചേർത്തത്. അവർക്ക് 2 വയസ്സായപ്പോഴേക്കും പിതാവ് മരണമടഞ്ഞു. ചർച്ച് പാർക്ക് കോൺവെൻറ്റ് സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ബിഷപ്പ് കോട്ടൺ ഹിൽ ഗേൾസ് ഹൈസ്കൂളിലായിരുന്നു പിന്നീട് പഠിച്ചത്. സ്കൂളിൽ മികച്ച വിദ്യാർത്ഥിനിയായിരുന്നതിനാൽ ഉപരിപഠനത്തിനായി സ്കോളർഷിപ്പ് വാഗ്ദാനം ലഭിക്കുകയുണ്ടായി. പ്രീ ഡിഗ്രിക്ക് ചേർന്ന ഉടനെയാണ് അമ്മയുടെ നിർബന്ധത്താൽ ജയലളിത സിനിമയിലെത്തുന്നത്. പിന്നീട് പഠനം തുടരാനായില്ലെങ്കിലും വായനാശീലം ജയലളിത ഒരു വാശി പോലെ ഒപ്പം കൂട്ടി. സിനിമാ സെറ്റുകളിൽ പോലും അവർക്ക് കൂട്ട് പുസ്തകങ്ങളായിരുന്നു. MG രാമചന്ദ്രനോടൊപ്പമാണ് അവരുടെ സിനിമാ ജീവിതം തുടങ്ങുന്നത്. ഇത് അദ്ദേഹവുമായുള്ള അടുപ്പത്തിന് വഴിയൊരുക്കി. 1980-ൽ ജയലളിത MGRൻ്റെ അണ്ണാ DMKയിൽ അംഗമായി. അവരുടെ രാഷ്ട്രീയ പ്രവേശനം മുതിർന്ന നേതാക്കൾക്കൊന്നും താല്പര്യമുള്ളതായിരുന്നില്ല. എന്നാൽ അവർക്കെതിരായ വ്യക്തമായ ചേരിതിരിവ് പാർട്ടിക്കുള്ളിലുണ്ടാവുന്നത് MGR അസുഖം മൂലം അമേരിക്കയിലേക്ക് ചികിത്സയ്ക്കായി പോയപ്പോഴാണ്. അപ്പോഴേക്കും ജയലളിത പാർട്ടിയിലെ ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി ഉയർന്നു. MGR നടപ്പിലാക്കിയ ഉച്ചഭക്ഷണ പരിപാടിയുടെ ചുമതലയും ലഭിച്ചത് ജയലളിതയ്ക്കായിരുന്നു. പിന്നീട് അവർ രാജ്യസഭാ അംഗമായി. MGRൻ്റെ മരണത്തിന് ശേഷം രാജ്യസഭാംഗമെന്ന സ്ഥാനം രാജിവെച്ച ജയ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്നു. MGRൻ്റെ ശവപേടകത്തിൽ നിന്ന് ജയലളിതയെ ഇറക്കിവിട്ടതടക്കമുള്ള നാടകങ്ങൾക്കും നാണംകെടലുകൾക്കുമൊക്കെ ഒടുവിൽ 10 ദിവസത്തിന് ശേഷം ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ MGRൻ്റെ മരണത്തെ എങ്ങനെ കാണുന്നു എന്ന ചോദ്യത്തോട് അവർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: എന്നെ സുற்றிയിരുത്ത നിർബന്ധം ഒഴിന്തത്, അതായത് എന്നെ ചുറ്റിയിരുന്ന ഒരു നിർബന്ധം ഒഴിഞ്ഞുപോയി. ഇത് MGRനോടുള്ള ജയലളിതയുടെ യഥാർത്ഥ മനോഭാവമായിരുന്നുവെന്നും അതല്ല MGRൻ്റെ മരണത്തോടെ ഒറ്റപ്പെട്ടു പോയതിൽ നിന്നും വിഷാദത്തിൽ നിന്നുമുണ്ടായ പ്രതികരണമായും ഒക്കെ കരുതപ്പെടുന്നു.
പാർട്ടിയിൽ ഒരു പിളർപ്പിന് വഴിവെച്ചുകൊണ്ട് MG രാമചന്ദ്രൻ്റെ ഭാര്യ ജാനകി രാമചന്ദ്രൻ പാർട്ടിയിൽ അവകാശവാദം ഉന്നയിച്ചു. 1989 നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ പിളർപ്പ് മുതലെടുത്ത് DMK അധികാരത്തിലെത്തി. DMKയുടെ ഭരണകാലത്തിനിടെ പാർട്ടിയെ തൻ്റെ അധികാരത്തിന് കീഴിലാക്കാൻ ജയയ്ക്ക് കഴിഞ്ഞു. ജാനകി രാമചന്ദ്രൻ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറിയതോടെ ജയലളിതയ്ക്ക് ശത്രുക്കളൊന്നും തന്നെ പാർട്ടിയിൽ ഇല്ലാതായി. 91-ലെ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ച ജയ ആദ്യമായി തമിഴ്നാട് മുഖ്യമന്ത്രിയുമായി. എന്നാൽ അഴിമതി ആരോപണങ്ങളുടെ കൂത്തരങ്ങായി ജയയുടെ ഭരണകാലം മാറി. 96-ലെ തെരഞ്ഞെടുപ്പിൽ ഇത് വ്യക്തമായി പ്രതിഫലിക്കുകയും അവർക്ക് അധികാരം നഷ്ടപ്പെടുകയും ചെയ്തു. ജയലളിതയുടെ ഭരണകാലത്ത് നടത്തിയ അഴിമതികളുടെ പേരിൽ അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജയലളിതയ്ക്കെതിരായ കേസുകൾ വിചാരണ ചെയ്യുന്നതിന് പ്രത്യേക കോടതി പോലും രൂപീകരിക്കുകയുണ്ടായി. 2001-ലെ തെരഞ്ഞെടുപ്പിൽ ജയലളിത മത്സരിക്കാനായി പത്രിക നൽകിയെങ്കിലും അഴിമതി കേസുകളിൽ വിചാരണ നേരിടുന്ന അവർ മത്സരിക്കാൻ യോഗ്യയല്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിധിച്ചത്. എങ്കിലും AIADMK വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുക തന്നെ ചെയ്തു. കർണാടകയിലെ തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചിട്ടും ദ്രവീഡിയ സംസ്കാരം മുറുകെ പിടിച്ച ഒരു ജനതയെ അവരുടെ പുരട്ചി തലവിയായി ജയലളിത നയിച്ചു. ഏതാണ്ട് 35 വർഷം MGRനും കരുണാനിധിക്കുമൊപ്പം തമിഴകം ചേർത്ത് വയ്ക്കുന്ന പേരായി ജയലളിത മാറി. രാഷ്ട്രീയ വൈരാഗ്യം ഏറ്റവും മോശമായി ഉപയോഗിക്കപ്പെട്ടതും കരുണാനിധിയുടെയും ജയലളിതയുടെയും കാലത്താണ്. കരുണാനിധി അധികാരത്തിലിരുന്നപ്പോൾ ജയലളിതയും ജയലളിത അധികാരത്തിലിരുന്നപ്പോൾ കരുണാനിധിയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. കരുണാനിധിയുടെ അറസ്റ്റ് DMKക്ക് രാഷ്ട്രീയമായി നേട്ടമായി. എന്നാൽ ജയലളിതയ്ക്കെതിരെ കരുണാനിധി നൽകിയ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ജയിൽവാസവും പദവി നഷ്ടവും നേരിടേണ്ടി വന്ന ജയലളിതയ്ക്ക് ഒടുവിൽ ജീവൻ നഷ്ടപ്പെട്ടതും ആ കേസ് നിലനിൽക്കെയാണ്. ഒട്ടുമേ എളുപ്പമല്ലാത്തൊരു ജീവിതയാത്രയായിരുന്നു ജയലളിതയുടേത്. ട്വിസ്റ്റും ആക്ഷനും സമത്തിൽ ചേർത്തെടുത്ത് നിർമ്മിച്ചൊരു സിനിമ പോലെ അത്യന്തം നാടകീയ ജീവിതം. ഒരിക്കൽ അപമാനിതയായി ഇറങ്ങിപ്പോകേണ്ടി വന്ന നിയമസഭയിൽ ഇനി മുഖ്യമന്ത്രിയാകാതെ കാലുകുത്തില്ല എന്ന ദൃഢപ്രതിജ്ഞ. ഒടുവിൽ മുഖ്യമന്ത്രിയായി തന്നെ തിരിച്ചു കയറ്റം. അങ്ങനെ സംഭവ ബഹുലം. മുഖ്യമന്ത്രി പദത്തിലിരിക്കുമ്പോൾ മരിച്ചിട്ട് പോലും ആ മരണത്തിൽ ഇന്നും ദുരൂഹത അവശേഷിക്കുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. 2016 സെപ്റ്റംബറിലാണ് ജയലളിതയെ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ജയലളിതയെ കിടത്തിയ ആ ഫ്ലോർ മുഴുവൻ അന്ന് തന്നെ ഒഴിപ്പിക്കപ്പെട്ടു. ജയലളിതയുടെ തോഴി എന്ന് വിളിക്കപ്പെട്ട ശശികല മാത്രമാണ് ആ നാളുകളിൽ അവരെ കണ്ടത്. ഇടക്കാല മുഖ്യമന്ത്രി പദത്തിലിരുന്ന ഒ പനീർശെൽവം പോലും ആശുപത്രിയിൽ ജയലളിതയെ കണ്ടിരുന്നോ എന്ന് ഇന്നും വ്യക്തമല്ല. ഡിസംബർ 5-ന് രാത്രി 11:30 ആശുപത്രി അധികൃതർ ജയലളിതയുടെ മരണം സ്ഥിരീകരിക്കുന്നത്. എന്നാൽ അതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ജയലളിത മരിച്ചതായും ആശുപത്രി അധികൃതരും ശശികലയും ഈ മരണവിവരം മറച്ചുവെച്ചു എന്ന അഭ്യൂഹങ്ങളുമൊക്കെ പ്രചരിച്ചു.
DMK അധികാരത്തിലെത്തിയാൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തതയുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ജയലളിതയുടെ രോഗവിവരങ്ങൾ ഇന്നും അജ്ഞാതമായി തുടരുകയാണ്. ജയലളിത വിടവാങ്ങിയിട്ട് 8 വർഷം തികയുന്നു. ഇന്നും അവർ ബാക്കി വച്ച ശൂന്യത അതേപടി തുടരുന്നു. ഇത് തന്നെയാണ് അവരുടെ പ്രസക്തിയും. ജയലളിതയ്ക്ക് ഓർമ്മപ്പൂക്കൾ.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mr. Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With 8 channels broadcasting in 18 countries, we reach 4.2 crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.